പലരും മാറ്റി മാറ്റി തെറ്റിദ്ധാരണ സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് മൂന്നുപേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്തു ചോദിച്ചു ഞാൻ പറഞ്ഞിടയ്ക്ക് ശ്രീനിവാസിന്റെ ഒരു പടം ഉണ്ടെന്ന് ഞാൻ ചെയ്തു അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം കുതിക്കുന്നില്ല എനിക്ക് ഇഷ്ടമുള്ളവരൊക്കെ സുന്ദരമാരും സൗന്ദര്യമാണ് എനിക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല എന്റെ അടുത്തിരുന്നു ആരും അതിന് ഇങ്ങനെ ഇങ്ങനെ പിന്നെ കനത്തിരിക്കുന്നു ചുവന്നിരിക്കുന്നു നമ്മളിട്ടൊന്ന് അപ്പോയിൻമെന്റ് എഴുതി കൊടുത്തിട്ടാണോ ഇവിടുത്തെ ഇങ്ങനെ വന്നിരിക്കുന്നു നമ്മുടെ കഴിവ് എല്ലാം ഉണ്ടോ ഇതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ അനുഗ്രഹം കുഴപ്പമില്ലാതൊക്കെ എങ്ങ് പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ടിരിക്കുന്നു മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു അല്ലേ അപ്പോ അത് എന്റെ ക്രെഡിറ്റ് ആയിട്ട് കണക്കാക്കി ഞാൻ സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് അത്യാള് കാണാൻ കൊള്ളാത്തവരാണെന്ന് ഇങ്ങനെ പറയുന്നത് ആർക്കും പറയാൻ കാരണം എനിക്ക് ഇഷ്ടമല്ല സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡീനെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതകളുണ്ടോ അത് കലാകാരങ്ങൾ കലാകാലങ്ങളിങ്ങനെ കണ്ടുവരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിൽ ഹീറോ അല്ലേ അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടെ അയാളുടെ കുടുംബത്തിൽ അയാളുടെ മക്കൾക്ക് അപ്പൊ അത് കുറെ നേരം കണ്ടുകൊണ്ടിരിക്കും അച്ഛനെ കളിയായിക്കൊണ്ടിരിക്കാത്ത എത്ര മക്കൾ ഇഷ്ടപ്പെടുന്നത് പിന്നെ അതിപ്പോൾ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരെ കറങ്ങി കണ്ട് ചെയ്യുന്നു പക്ഷേ പേഴ്സണലി എനിക്ക് പറഞ്ഞായിരുന്നു എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരമാരും സുന്ദരി വിടും അല്ലാത്തവരൊക്കെ അത്രേ ഉള്ളൂ ഡിപ്പെൽ കോമഡി എന്ന് പറയുന്നത് എഴുതാൻ ഇപ്പൊ എത്ര ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ല പണ്ട് അതിനുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു താല്പര്യമുള്ള പക്ഷെ ഇപ്പം അതിനുള്ള ആൾക്കാർ കുറഞ്ഞിട്ടാണോ അതോ എന്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ അല്ലെ കഴിവുള്ളവരുണ്ട് അവരെ ഒന്നും വെച്ച് ഞാനൊക്കെ ചെയ്തിട്ടുള്ള എന്തുകൊണ്ടാണ് അവര് ട്രൈ ചെയ്യാത്തത് ഞാൻ ആലോചിക്കും